ഗൈസ്, നമ്മുടെ burger ദേന റെഡി ആയിട്ടുണ്ട്. Hello friends, welcome back to my channel. It's me Ammukutty. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന പുതിയ വീഡിയോ ഏതാണ്, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാ വീഡിയോയിലും അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ burger. അപ്പം ഞാൻ എന്താ അതൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാ യൂട്യൂബിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Burger പ്രിപ്പയർ ചെയ്തതിന് വേണ്ടി ആദ്യമായിട്ട് അതിന് വേണ്ടുള്ളത് അതിൻ്റെ പാറ്റീസ് ആണ്. അപ്പം നമുക്ക് പാറ്റീസ് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. Chicken mince, salt, pepper. നമ്മൾ ചിക്കൻ burger ആണ് ഉണ്ടാക്കുന്നത്. അത് കാരണമാണ് നമ്മൾ ചിക്കൻ മൈൻസ് എടുത്തത്. ആദ്യം നമുക്ക് ചിക്കൻ മൈൻസ് ഈ ബോളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു ഉപ്പ്, ഇനി അപ്പം ബ്ലാക്ക് പെപ്പർ പൗഡർ. ഇത് അധികമൊന്നും ചേർക്കുന്നില്ല, കുറച്ച് ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അധികം ചേർക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഈ ചിക്കൻ മൈൻസ് എടുത്തത് നന്നായി, ഇല്ലെങ്കിൽ നമ്മൾ മിക്സിയിലൊക്കെ അരച്ചെടുക്കേണ്ട വന്നേനെ. നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കൈ വെച്ചിട്ട് എന്താ പറയുക, ഒരു ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ burger പാറ്റീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടി പോവാം. ഫ്രണ്ട്സ്, നമ്മുടെ burger പാറ്റീസ് കുക്ക് ചെയ്തെടുക്കാനുള്ള പാനും ഓയിലും ചൂടായിട്ടുണ്ട്. കണ്ടോ,
ഔട്ട് ഔട്ട്. ആ, ഇനി അത് ചൂടാകും.
ചെറിയ തീയിൽ വേണം കുക്ക് ചെയ്യാൻ. ഇത് നന്നായിട്ട് വേവണം.
എൻ്റെ കൈ കാണാം.
ഗൈസ്, അപ്പോൾ അത് കുക്കറായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ചൂടായിട്ടുള്ള burger പാറ്റീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് burger ചെയ്യാം. അപ്പൊ നമുക്ക് burger പ്രിപ്പറേഷൻ തുടങ്ങാം. Lettuce, cheese, burger patties, cocktail sauce, cucumber, tomato. ഇനി burger മേക്കിങ്ങിനുള്ള മെയിൻ ആയിട്ടുള്ള burger ബൺ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ആദ്യം burger ബൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ സോസ് ബേസ് ബണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലെറ്റ്യൂസ് വെക്കാം. മൂന്നോ നാലോ കുക്കുംബർ വെച്ച് കൊടുക്കാം. അടുത്തത് ടൊമാറ്റോ വെക്കാം. നമുക്ക് പാറ്റീസ് വെച്ച് കൊടുക്കാം. Burger അപ്പം സുന്ദരമായിട്ട് നമുക്ക് പാറ്റീസ് വെച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇനി ചീസ് വെക്കാം. ഗൈസ്, നമ്മുടെ burger ഇതേന റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മള് burger ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മള് ബർഗറിന്റെ മുകളിൽ കോക്ടെയിൽ സോസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ കോക്ടെയിൽ സോസ് ഉണ്ടാക്കിയിരിക്കുന്നത് മയോണൈസും ടൊമാറ്റോ സോസും കൂടിയാണ്. എനിക്ക് മയോണൈസിന്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല, അത് കാരണമാണ് ഞാൻ കോക്ടെയിൽ സോസ് യൂസ് ചെയ്യുന്നത്. അപ്പം ദേ കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്ക് burger ഇതും വെച്ച് അടയ്ക്കാം. നമുക്ക് ക്ലോസ് ചെയ്യാം.
നമ്മുടെ burger റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കി burger. അപ്പൊ നമുക്ക് ചെറിയ ടൊമാറ്റോ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഫ്രണ്ട്സ്, എന്റെ burger making വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.